Praise the Lord. ദൈവമക്കളെ, ഇന്ന് വെള്ളിയാഴ്ച ഈശോയുടെ പീഡാനുഭവം നമുക്ക് ധ്യാനിക്കാം. കുരിശുമരണത്തിൽ നമുക്ക് വേണ്ടി പാടുപെട്ട ആ മുറിവുകളിൽ നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചേർത്ത് വയ്ക്കാം, നമ്മളെ തന്നെ ചേർത്ത് വയ്ക്കാം. ഈശോ ആകാശത്തിനും ഭൂമിക്ക് മധ്യേ മൂന്നാണികളാൽ കീറി മുറിക്കപ്പെട്ട് പെടഞ്ഞ് വേദന അനുഭവിക്കുന്ന നിമിഷത്തിൽ ഈശോ അവിടെ കിടന്നുകൊണ്ട് ക്ഷമിച്ചു, സഹിച്ചു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഉണ്ടായത്. വേദനകളുടെ ആഴവോ വേദനകളുടെ കാഠിന്യമൊന്നും ഈശോ മനസ്സിലാക്കിയില്ല, ചിന്തിച്ചില്ല. അവിടെ നമ്മളുടെ നിത്യജീവനാണ് ധ്യാനിച്ചത്. നമ്മളെ എങ്ങനെ അവൻ്റെ അടുത്തിരുത്താം, അവനോട് കൂടി ആയിരിക്കുവാൻ എങ്ങനെ നമ്മളെ കൊണ്ടുവരാം, എന്ത് ചെയ്താൽ എങ്ങനെ കൊണ്ടുവരും? സ്നേഹം മാത്രമാണ്. സ്നേഹത്തിലൂടെ അല്ലാതെ ഈ ലോകത്ത് ആരെയും ഒന്നും കീഴടക്കാൻ സാധിക്കില്ല. അതാണ് വിശുദ്ധ മദർ തെരേസയായാലും അൽഫോൻസമ്മയായാലും സെന്റ് സെബാസ്റ്റ്യനായാലും വിശുദ്ധന്മാരുടെ ജീവിതം യേശു നല്ല മാതൃക കാണിച്ചു കൊടുത്തു. ഹല്ലേലൂയ. അപ്പൊ ആ മുറിവുകളിൽ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. കാര്യസാധ്യതയല്ല വേണ്ടത്, ആത്മീയ വളർച്ചയ്ക്കും ഒരു പുതിയൊരു മകനും മകളുമായി മാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളൊക്കെ ചിന്തിക്കാം, കുറേ കൂടി കഴിയട്ടെ, കുറേ കൂടി കഴിയട്ടെ. അപ്പോൾ ഈ കുറേ കൂടി കഴിയട്ടെ എന്ന് പറയുമ്പോൾ സ്വാർത്ഥ താല്പര്യങ്ങളുണ്ടാവും, ചിലപ്പോൾ ചില പാവങ്ങളുണ്ട്. ഇതൊന്നും ഉപേക്ഷിക്കുവാൻ തയ്യാറാവാത്തത് കൊണ്ടും നമുക്ക് എളിമപ്പെടാൻ പറ്റാത്തത് കൊണ്ടൊക്കെ അങ്ങനെ അങ്ങനെ അങ്ങനെയാണ്. അപ്പോഴും നമ്മൾ പിശാചിലാണ് ജീവിക്കുന്നത്, ദൈവത്തിലല്ലല്ലോ. ഈശോയിലേക്ക് വരാനല്ലേ കർത്താവ് പറഞ്ഞു, വരുവിൻ നമുക്ക് രമ്യതപ്പെടാം. യെശയ്യാ 1:18, വരുവിൻ നമുക്ക് രമ്യതപ്പെടാം, നിന്റെ പാവങ്ങൾ എത്ര കടും ചുവപ്പാണെങ്കിലും ഞാനത് മഞ്ഞുപോലെ വെണ്മയുള്ളതാക്കി തീർത്തു തരാം. അന്ധന് കാഴ്ച കൊടുത്ത കർത്താവ്, ബന്ധിതർക്ക് മോചനം കൊടുത്ത കർത്താവ്, തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയ കർത്താവ്. ഹല്ലേലൂയ. വള്ളക്കാരോട് പറഞ്ഞില്ലേ, വലതുവശത്ത് വള്ളത്തിൻ്റെ വലവശത്ത് വലയെറിയാൻ പറഞ്ഞു. അപ്പോഴിതാ ധാരാളം മീൻ കിട്ടുന്നു വല നിറയെ. യേശുവേ നന്ദി. ഇപ്പം നമ്മുടെ പാപങ്ങൾ ഉപേക്ഷിച്ച്, നമ്മുടെ ഇടതുവശത്തമായ തിന്മയായി ഇതെല്ലാം ഉപേക്ഷിച്ച് നമ്മൾ നല്ല വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ദൈവം സകലതും അനുഗ്രഹമാക്കി നമ്മളെ മാറ്റും. അനുഗ്രഹം, ഞാനത് പറയുമ്പോൾ തന്നെ ഒരു പുതിയ പാത കാണിച്ചു തരികയാണ്. നിങ്ങൾക്കൊരു പുതിയ പാത ദൈവം തുറക്കപ്പെടാൻ പോവുകയാണ്. കർത്താവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം. സ്തുതിക്കാം മക്കളെ. ഹാലേലി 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 ഹാലേലിയ. കർത്താവേ, ഇന്ന് വെള്ളിയാഴ്ച അത്ഭുത രോഗസൗഖ്യങ്ങൾ ദിവസങ്ങൾ നടക്കേണ്ടതാണ്. ആന്തരിക സൗഖ്യ ധ്യാനം നടക്കാൻ ശുശ്രൂഷ നടക്കേണ്ടതാണ്. സകലതും കുർബാനയുടെ ക്ലാസ് നിന്ന് തുടങ്ങേണ്ടതാണ്. എല്ലാവരും അനുഗ്രഹമായി മാറട്ടെ കർത്താവേ. ഹാലേലിയ. വന്നിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വലിയവർക്ക് ഒരു അനുഗ്രഹം മേടിച്ചു കൊടുക്കണമേ കർത്താവേ. യേശുവേ നന്ദി. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ നന്ദി. ഹാലേലിയ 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 ഹാലേലിയ. യേശുവേ നന്ദി, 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 നന്ദി. തിരുരക്തം എന്നിലൊഴുകട്ടെ, അഭിഷേകം ഞങ്ങളിൽ നിറയട്ടെ, തിരുരക്തം ഞങ്ങളിലൊഴുകട്ടെ, അഭിഷേകം ഞങ്ങളിൽ നിറയട്ടെ. കരഞ്ഞ് പ്രാർത്ഥിക്കാം, ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ ഒന്ന് വന്നിടണേ, എൻ ഹൃദയത്തിൽ വന്നിടണേ. Hallelujah, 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 hallelujah. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ വേദനിക്കുന്ന മക്കള്, ഇന്നലെ പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ട മക്കള്, ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും ആശീർവദിക്കപ്പെടട്ടെ. ഇത് കേൾക്കുന്ന സകല മക്കളും പ്രാർത്ഥിക്കണമേ. ഇന്ന് നമ്മുടെ സഹോദര സഹോദരന്മാരുണ്ടാവും, മാതാപിതാക്കളുണ്ടാവാം, സ്വന്തമല്ലെങ്കിൽ പോലും അവരും ആരുടെയോ മാതാപിതാക്കൾ, ആരുടെയോ മക്കള്, ആരുടെയോ സഹോദര സഹോദരിമാരാണ്. പക്ഷെ അതെല്ലാം ദൈവത്തിൻ്റെയാണെന്ന് നമുക്കറിയാം. സർവശക്തനായ ദൈവത്തോട് ചേർന്ന് ധ്യാനിക്കുന്ന മക്കള്, അതുപോലെ തന്നെ അനേകായിരം ധ്യാന കേന്ദ്രങ്ങൾ ധ്യാനിക്കുന്ന മക്കളുണ്ട്, ധ്യാനിപ്പിക്കുന്നവരുണ്ട്. എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവർക്കൊരു നിലനിൽപ്പിൻ്റെ വരം കിട്ടാൻ വേണ്ടി മക്കളെ പ്രാർത്ഥിക്കണമേ. കടഭാരത്താൽ കഴിയുന്ന സകല മക്കളുടെ കടബാധ്യത മാറ്റണമേ. വീടില്ലാതെ വേദനിക്കുന്നവരുടെ വീട് കൊടുത്ത് അനുഗ്രഹിക്കണേ കർത്താവേ. ജോലിയിൽ പ്രൊമോഷൻ കിട്ടാതിരിക്കുന്ന മക്കള് നല്ല പ്രൊമോഷൻ കൊടുക്കണം. ഒരു വീടും കർത്താവെ, വാഹന സൗകര്യങ്ങളാണെങ്കിൽ അവർക്ക് ആവശ്യമെങ്കിൽ അതും കൊടുക്കണമേ യേശുവേ. നന്ദി, നന്ദി, നന്ദി. മാനസിക അസ്വസ്ഥത, ശാരീരിക അസ്വസ്ഥത, കർത്താവെ ഭയം, പൈശാചിക ബന്ധനങ്ങളുള്ളവരുണ്ട് കർത്താവെ, അതിൽ നിന്നൊരു മോചനം കൊടുക്കണമേ കർത്താവെ. യേശുവേ നന്ദി. സ്തുതിക്കും മക്കളെ. Hallelujah, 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 hallelujah. കർത്താവെ, വർഷങ്ങളായി പ്രാർത്ഥിക്കുന്നവരുണ്ട്, പക്ഷെ ഒരു കാര്യം നടക്കുന്നില്ലോ കർത്താവെ. അതിൻ്റെ ടൈമായി അന്ന് അവർക്ക് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ മക്കളെ, ഇന്ന് ഈ വെള്ളിയാഴ്ച ഈശോ നമുക്ക് വേണ്ടി കഠോരമായ വേദന അനുഭവിച്ച കർത്താവ്, ആ വെള്ളിയാഴ്ച നമുക്കിന്ന് ധ്യാനിക്കാം. ആ വെള്ളിയാഴ്ച നമുക്ക് ധ്യാനിച്ചുകൊണ്ട് കർത്താവിൻ്റെ മുൾക്കിരീടത്തുനിന്ന്, ഉള്ളം കൈകളിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന്, മുട്ടുകാലിൽ നിന്ന്, പാദത്തിൽ നിന്ന് ഒഴുകിയ യേശുവിൻ്റെ തിരുരക്തം നിന്റെ മേലും നിന്റെ കുടുംബത്തിൻ്റെ മേലും നിന്റെ ശത്രുവായിരിക്കുന്ന മക്കളുടെ മേൽ, എല്ലാവരുടെ മേൽ യേശുവിൻ്റെ രക്തം ഒഴുകാൻ വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുക മക്കളെ. കണ്ണീരോടെ പാടി പ്രാർത്ഥിക്കുക മക്കളെ. ഒരിക്കൽ കൂടി തിരുരക്തം, തിരുരക്തം എന്നിലൊഴുകട്ടെ, അഭിഷേകം ഞങ്ങളിൽ നിറയട്ടെ. തിരുരക്തം ഭവനത്തിലൊഴുകട്ടെ, അഭിഷേകം ഞങ്ങളിൽ നിറയട്ടെ. Hallelujah, hallelujah, hallelujah. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാൻ്റെ അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. സ്നേഹമുള്ളവർ, ഞായറാഴ്ച വൺ ഡേ ധ്യാനമുണ്ട്. ഈ താമസമുള്ള ധ്യാനം കഴിഞ്ഞ് ഞായറാഴ്ച താമസമുള്ള ധ്യാനവും വചന ക്ലാസ്സും എല്ലാ ശുശ്രൂഷകളും ഒപ്പം വെഞ്ചിരിപ്പുണ്ട്. മാതാവിൻ്റെ കപ്പേള വെഞ്ചിരിപ്പ്. എല്ലാവരും വരിക, പ്രാർത്ഥിക്കുക.